BiggBossMalayalam7 ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ട ആ ഒരു ബോൾ ഇടൽ ടാസ്ക് ഉണ്ടല്ലോ, ആ ഒരു ഇരുമ്പ് പൈപ്പിന്റെ പുറത്തുകൂടെ പോയിട്ടുള്ള ആ ഒരു ടാസ്ക്, അത് ജയിച്ചത് നമ്മുടെ നെവിനാണ്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് അത് പൂർത്തിയാക്കിയിരുന്നു. രണ്ടാമതെത്തിയിരുന്നത് നമ്മുടെ ആദിലയായിരുന്നു. അവർ നന്നായി കളിച്ചു കേട്ടോ. ആദില, നെവിൻ, നൂറ, അനുമോൾ ഇവരൊക്കെ ആ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ആ ഒരു ടാസ്ക് പൂർത്തിയാക്കിയവരാണ്. ആ ഒരു ടാസ്കിൽ നെവിൻ ജയിച്ചു. അതുകൊണ്ട് തന്നെ ഒരു പോയിന്റ്, അതായത് ടിക്കറ്റ് ഫിനായിക്കുള്ള ഒരു പോയിന്റ് നമ്മുടെ നെവിന് കിട്ടി. അത് കഴിഞ്ഞ് നടന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ ലക്ഷ്മി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി. അനീഷിന്റെ ആ ഒരു ജയിൽ കേസൊക്കെ, അതായത് അനീഷിനെ തുടർച്ചയായിട്ട് ജയിലിലേക്ക് വിട്ടതൊന്നും അത്ര കാര്യമായി ചോദ്യം ചെയ്തിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അക്കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതുപോലെ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു സ്റ്റിക്കർ കൂടി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ ഒരു കളിയാക്കിയതുപോലെ കേട്ടോ എനിക്ക് തോന്നിയത്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്ത ഒരു എപ്പിസോഡ് ആയിരുന്നു. പിന്നീട് ലാലേട്ടൻ പോയതിനു ശേഷം അക്ബർ പറയുന്നുണ്ട് അനുമോള് എൻ്റെ അടുത്ത് വന്നിട്ട് സോറി പറഞ്ഞു എന്നൊക്കെ. അത് ആ ഒരു ബസ്സിൽ ഉദാഹരണമൊക്കെ പറഞ്ഞ് നമ്മുടെ അക്ബറിനോട് വല്ലാണ്ട് സംസാരിച്ചായിരുന്നല്ലോ അനുമോള്, അതിന്റെ കാര്യത്തിൽ സോറി പറഞ്ഞു എന്ന് നമ്മുടെ ആര്യൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ അക്ബർ പറയുന്നുണ്ട്. അതെന്തായാലും നന്നായി കേട്ടോ.